ഗൈസ്, ഞങ്ങൾ പുഞ്ചക്കരി കള്ള് ഷാപ്പിലോട്ടാണ് പോകുന്നത്.
അല്ല.
അല്ലേ? പിന്നെ എവിടേക്കാ? എടാ, എവിടേക്കാ പോകുന്നത്?
ഹായ് ഹായ്.
അല്ല, മറ്റേ SP ഹോട്ടലിലേക്ക്. അമ്മേ.
ബി ഹോട്ടലിൽ.
ഗൈസ്, SP ഹോട്ടലിലോട്ട്. രാഹുൽ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? നിങ്ങൾ ഡ്രസ്സ് മാറിയല്ലേ? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. കാഞ്ചനയുടെ പെണ്ണ് കാണൽ ചടങ്ങിനോട് അനുബന്ധിച്ച് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
ഒരു വട്ടം നമുക്ക് അങ്ങോട്ട് പോണട്ടാ, പുഞ്ചക്കരി കള്ള് ഷാപ്പിലേക്ക്.
എവിടേക്ക്? ഓ, ഇവരൊക്കെ പോയിട്ടുണ്ട്. എടാ, എന്താണ് ഇങ്ങനെയൊക്കെ പോകുന്നേ? തിരിച്ചു വരുമ്പോ ഇങ്ങനെ വരുമോ?
ആ.
അപ്പൊ ഞാൻ ഛർദിക്കും.
ടൈം ഉണ്ടടി, കുറച്ച് ടൈം ഉണ്ട്, എല്ലാരും കഴിച്ചു കഴിയണ്ടേ? ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ വീട്ടു പോകണില്ലേ ഗൈസ്, അങ്ങനെ ഞങ്ങൾ SB ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുകയാണ്.
SBA.
SB.
SB hotel ഇവിടുത്തെ പുഞ്ചഗിരിയിലെ ഫേമസ് ആയിട്ടുള്ള പുഞ്ചഗിരിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അത്ര ഭയങ്കര വലിയ ഹോട്ടലാണ്, നോർമൽ ഹോട്ടലാണ്. പക്ഷെ അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്.
ഗൈസ്, ഇതാണ് ഹോട്ടൽ.
അങ്ങ് ഇങ്ങനെയൊക്കെ പിടിക്കടാ. ഇതല്ലേ?
ആ, ഇങ്ങനെ ദേ പിടിച്ചു പോ.
ഇത് വീണ്ടും തിരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ടോർന്ന് കഴിക്കുന്നത്, അറിയാമോ?
ഞങ്ങൾ കസ്റ്റമേഴ്സ് മീനുവിനെ കാണാൻ അവിടെ വെയിറ്റിംഗ് ആണ്.
ഇഷ്ടം പോലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണ്. ആര്
ആ,
ശരിയാ.
പോടാ.
ഒരു ദിവസം കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു.
അങ്ങനെ SP ഹോട്ടലിലേക്ക് പോവുകയാണ് ഗൈസ്. അയ്യേ ഗൈസ്. അപ്പൊ നമ്മള് SB ഹോട്ടലിൽ എത്തിട്ടാ.
തൃശ്ശൂര്
എന്നാ.
ഇത്രയേ ഉള്ളൂ guys. It's very good food എന്ന് പറയുന്നു. എവിടെയാ ഗൈസ്? ഞാൻ ഇവിടെ നിന്ന് കഴിക്കാൻ വന്ന സാധനം ഇവിടെ ഇല്ല ഗൈസ്. ഇവരെന്നെ പറ്റിച്ചു.
ചേച്ചി, കറി എന്താ ഉള്ളേ? താറാവും ചിക്കനും.
അയ്യോ,
മീനില്ലേ?
ഇതിങ്ങനെയാണോ? ഇവിടെ ഇങ്ങനെയല്ലേ?
ഇവിടെ രണ്ട് മീൻ തന്നേരെ.
രണ്ടുമീനാ അല്ല, രണ്ടുപേരെടുത്തുണ്ടോ?
നല്ല ഫ്രൈ,
ചേട്ടാ, ഇതെങ്ങനെയല്ലേടാ? ആ, എല്ലാവർക്കും.
നല്ല പെരുത്ത രണ്ട് ഫ്രൈ ഉണ്ട്.
അതെ, നല്ലതാട്ടാ. ഞാൻ എപ്പോഴും കഴിച്ചപ്പോ മീനെ.
അവിടെ നല്ല ഫ്രൈ മീൻ ഉണ്ടായി.
എവിടെ? എന്ത് ഫ്രൈ?
നമ്മളവിടെ അവിടെ ചിക്കൻ മീൻ
എന്ത് ഫ്രൈ?
എടി, അവിടത്തെ ഫ്രൈ കഴിക്കണേക്കാളൊക്കെ
ഫ്രൈ
എവിടത്തെ ഫ്രൈ?
ഇവിടത്തെ കഴിച്ചു നോക്ക് നീ.
നമ്മുടെ ലൊക്കേഷനിൽ.
എന്നാ അങ്ങോട്ട് പൊക്കോ. ഇവിടുത്തെ അടിച്ച് വേഗം സീൻ തുടങ്ങും.
ഇതെന്ത് മീനാന്ന് പറഞ്ഞ?
ഇത് മീൻ ശശാങ്കൻ മീൻ.
തെണ്ടി.
ചോദ്യങ്ങളാ സാറിന്.
പിന്നെ മീന്റെ പേര് അറിയാണ്ട് തിന്നാൻ പറ്റുമോ?
വേണ്ടത് മീന്റെ പേര് കുഞ്ഞുമോൻ പി പി.
ഇത് കുഞ്ഞുമോൻ, ഇത് ദാസപ്പൻ, ഇപ്പൊ വരും അടുത്ത്.
പൊന്നെ. ആ, ഇതാ അവറാൻ കുഞ്ഞ്.
അപ്പൊ എന്റെ മീന്റെ പേര്,
ഇപ്പൊ ഒരു പൊരിച്ചോണ്ടിരിക്കുകയാണ്.
ഈ മീന്റെ പേരെന്തായിരുന്നു? നാവര.
അത് ചേച്ചി കുറച്ചുകൂടി ഞാൻ കഴിക്കില്ല, വേസ്റ്റ് ചെയ്യണം.
ഓ, എന്ത് സാധനം!
ഞാൻ കഴിച്ചു കഴിഞ്ഞ് പറയാ, കഴിച്ചു കഴിഞ്ഞ് മതി, കഴിച്ചു കഴിഞ്ഞ് മതി.
കുറച്ച് മതി. അയ്യോ, ഓവറാവും.
കഴിച്ചോടാ. പാട്ട് പാട്ട്
പൈനാപ്പിൾ.
മിണ്ടാനില്ലാണോ? അയ്യോ തള്ളു.
അങ്ങനെയുണ്ട് ഫുഡ്. ഇവിടുത്തെ പെരട്ട ഇഷ്ടപ്പെട്ട, ചിക്കനാ ഇഷ്ടപ്പെട്ട, പക്ഷേ പോർക്കാ ഇഷ്ടപ്പെട്ട.
പോർക്ക്, താറാവ്,
ആ, ഞാനും പോർക്ക് കഴിക്കണം തന്നെ.
ഇവിടെ പോർക്ക് എന്റെ പൊന്നെ.
പോർക്കും കപ്പയും.
പൊളിച്ച് തിന്നോ. കഴിഞ്ഞു ഗൈസ്, പപ്പകളന്റെ ഫസ്റ്റ് കഴിഞ്ഞു. ഇത് എരിഞ്ഞ് നാക്കും പുറത്തിട്ടിരിക്കുന്നു. മൽബയോ?
അങ്ങോട്ട്
അഴകിയലയില്ല. എടാ, ഒരു സെൽഫി എടുക്കാം അവിടെ നിന്ന്.
ഇവിടെ നിന്ന് എത്തിച്ച പോരെ? അവിടെ പോയിട്ട് സുഖമായിട്ട് വല്ല സ്ഥലം പിടിക്കാം.
ആ
കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഭയങ്കര എരിവായിരുന്നു. ഫിഷ് ഞാൻ അധികം കഴിച്ചില്ല, because എനിക്ക് ഫിഷ് ഇഷ്ടമല്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫിഷ്. എന്റെ ഫിഷ് ആരാ കഴിച്ചേ?
ഹായ് സ്നേഹ, ഞങ്ങൾ സംസാരിച്ചായിരുന്നു ആക്ച്വലി.
രാഹുൽ സുരേഷ്.
അപ്പൊ ഇതുവരെ 29-നും അവർ രണ്ടുപേർക്കും പോയിക്കാന്നൊക്കെ പറയുന്നുണ്ട്.
ഭയങ്കര എരിവ്. അപ്പൊ ഞാൻ കപ്പയുണ്ടായിരുന്നു, കപ്പയും
അപ്പൊ ഈ കറക്റ്റ് എക്സാം നമുക്കൊന്ന് നോക്കാം.
ചമ്മന്തിയും കൂട്ടി കഴിച്ചു. അപ്പോൾ ചമ്മന്തി ശിരസ് കയറി ഗൈസ്.
29 ആണ്.
സോ ഗൈസ്, കുട്ടി വ്ളോഗ് is over. Food കഴിക്കാൻ പോയി. എടുക്ക്. സോ ഗൈസ്, ഞങ്ങൾ SP ഹോട്ടലിൽ ഫുഡ് കഴിച്ചു. ഞാൻ
SPL SB.
SBBB.
SB ഹോട്ടലിൽ ഫുഡ് കഴിച്ചു. പുഞ്ചക്കരി അല്ലേ?
ഇതൊക്കെ ഒന്നുമല്ല,
പുഞ്ചക്കരിയാണ് സ്ഥലം വരുന്നത്. നല്ല അടിപൊളി ഫുഡാണ്. അപ്പൊ ഇന്ന് ഇവിടെ താറാവും ചിക്കൻ പെരട്ടും ഫിഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് ഫിഷ് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഇവരെല്ലാരും കൂടി എന്നെ ടോർച്ചർ ചെയ്ത് ഫിഷ് ഓർഡർ ചെയ്യിപ്പിച്ചു. എന്നിട്ട് എന്റെ ഫിഷ് ഫുള്ളും കഴിച്ചാരാ?
ഇന്റെ അല്ല, എന്റെ എന്റെ.
എന്റെ ഫിഷ് ഫുള്ളും കഴിച്ചതാരാ? കൈ പൊക്കും നല്ല കുട്ടിയായിട്ട്. അവൻ കൈ പൊക്കി. ഓക്കെ. പിന്നെ എന്റെ കൂടെ കപ്പ കിട്ടിയായിരുന്നു. കപ്പ എനിക്ക് ഭയങ്കര
എന്റെ കപ്പ ആരോ കഴിച്ചേ?
ആ
ഞാൻ ഇച്ചിരി.
അത് മേലെ മടക്കിയിട്ട് അതൊന്നും എടുത്ത്.
പിന്നെ റേറ്റ് ഒക്കെ ഭയങ്കര കുറവല്ലേ?
ആ
ആ ഒരു
എത്രയായി ടോട്ടൽ? നമ്മൾ മൂന്ന് പേരും കഴിച്ചപ്പോ 480 rupees ആയുള്ളൂ.
480.
പണ്ട് ഞങ്ങൾ
പോർക്കിന് ഭയങ്കര റേറ്റാ. പോർക്ക് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളന്ന് കഴിച്ചിട്ടില്ല.
ഞാൻ പോർക്ക് കഴിക്കാനാ വന്നത്. പോർക്ക് എങ്ങനെയാണ്?
900 അങ്ങോട്ട് വന്നു.
ആണോ?
അല്ലേ?
കൊള്ളായിരുന്നു, നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. കുഞ്ഞു ഹോട്ടലാണ്, കുറെ ആൾക്കാർ വന്ന് കഴിക്കാറുണ്ട്. അപ്പൊ ബൈ ബൈ. അമ്മി.